പനമരം ചെറുകാട്ടൂരിലെ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. പനമരം ബ്ലോക്ക് പഞ്ചായത്തിൽ 5 പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ചാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെയും നാഫെഡ് സാമ്പത്തിക സഹായത്തോടെയുമാണ് പദ്ധതി ആരംഭിച്ചത്. ചെറുകാട്ടൂരിൽ 50 സെന്റ് സ്ഥലത്താണ് കേന്ദ്ര സർക്കാരിന്റെയും നാഫെഡ് സാമ്പത്തിക സഹായത്തോടെയും ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. വിപണിയിൽ മിതമായ നിരക്കിൽ പൂക്കളെത്തിക്കുക, ഇടനിലക്കാരില്ലാതെ കർഷകർക്ക് നേരിട്ട് ഗുണം ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഇവിടെ പനമരം ബ്ലോക്കിൽ ചെറുകാട്ടൂര് 50 സെന്റിൽ നമ്മൾ 5000 തൈകളാണ് നട്ടിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഇതിന്റെ വിളവെടുപ്പാണ്. ഇവിടെ നിൽക്കുന്നതൊക്കെ ഇവിടുത്തെ ഡയറക്ടേഴ്സാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പൂവ് ശേഖരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബ്ലോക്കിന്റെ സഹായത്തോടെയാണ് നമ്മൾ ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തൈകൾക്ക് അവർ സബ്സിഡി തരുന്നുണ്ട്. അതേപോലെ അവരെ ഹെൽപ്പും നമുക്കിതിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പനമരം ബ്ലോക്കിലും അതേപോലെ മാനന്തവാടി ഏരിയയിലൊക്കെ നമ്മളിന്ന് പൂ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
കൃഷിവകുപ്പിന്റെയും കർഷകരുടെയും സജീവ പങ്കാളിത്തത്തോടെയും സാമ്പത്തിക സഹായത്തോടെയുമാണ് ഓഗസ്റ്റിൽ കൃഷി ആരംഭിച്ചത്. വിളവെടുപ്പ് കഴിഞ്ഞതോടെ ആവശ്യക്കാരിലേക്ക് നേരിട്ട് പൂക്കളെത്തിച്ചു നൽകി. റഷീദ്, WAYANADVISION, പനമരം.